നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാഹനത്തിൻ്റെ വാർണിംഗ് സിമ്പൽ ലൈറ്റിനെ കുറിച്ചാണ്. മുൻപ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ കൂടിയും ഇന്ന് പ്രധാനമായിട്ടും ചെയ്യുവാനായിട്ടുള്ള കാരണം ഈ കാണുന്ന വലതുവശത്ത് കാണുന്ന അറ്റൻഷൻ മാർക്ക് ലൈറ്റ് പല വാഹന ഉടമകളും വിചാരിച്ച് വച്ചിരിക്കുന്നത് ഹാൻഡ് ബ്രേക്ക് കംപ്ലൈൻറ്റ് വന്നാലോ അല്ലെങ്കിൽ ഹാൻഡ് ബ്രേക്കിൻ്റെ കണക്ഷൻ കംപ്ലൈൻറ്റ് വന്നാലോ അതിൻ്റെ സ്വിച്ചിന് കംപ്ലൈൻറ്റ് വന്നാലോ എർത്ത് എവിടെയെങ്കിലും ലീക്കായാലോ ഈ വാർണിംഗ് സിമ്പൽ ലൈറ്റ് കത്തും എന്നാണ് വിചാരിച്ചു വച്ചിരിക്കുന്നത്. നിലവിൽ ഹാൻഡ് ബ്രേക്കിൻ്റെ കണക്ഷൻ്റെ കൂടെ ഈ ലൈറ്റ് ആഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ കൂടിയും നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എല്ലാവരും മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, മാസ്റ്റർ സിലിണ്ടറിലെ ഫ്ലൂയിഡ് ലീക്കായാലോ അല്ലെങ്കിൽ LSPV complaint വന്നാലോ പുറകിലത്തെ ഡ്രമ്മിൽ വരുന്ന സിലിണ്ടർ, വീൽ സിലിണ്ടറിന് കംപ്ലൈൻറ്റ് വന്നാലോ ഈ വാർണിംഗ് സിമ്പൽ ലൈറ്റ് കത്താൻ സാധ്യത കൂടുതലാണ്. പലരും അത് ശ്രദ്ധിക്കാറില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൂടാതെ തന്നെ ഈ ഒരു വാർണിംഗ് സിമ്പൽ ലൈറ്റ് കത്തുന്ന സമയത്ത് വളരെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വാഹനത്തിൻ്റെ മാസ്റ്റർ സിലിണ്ടറിൽ, മെയിൻ മാസ്റ്റർ സിലിണ്ടറിൽ ഫ്ലൂയിഡ് ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യണം. എന്നതിന് ശേഷം മാത്രമേ വാഹനം ഓടുവാൻ പാടുള്ളൂ. പലരും അത് ശ്രദ്ധിക്കാറില്ല. ഇന്നലെ ഒരു വാഹന ഉടമയ്ക്ക് സംഭവിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു ലൈറ്റ് കത്തിയിട്ട് വലിയ കാര്യമാക്കാതെ വാഹനം ഓടി, പക്ഷേ വഴിക്ക് വച്ചിട്ട് മറ്റു ചില പ്രശ്നങ്ങൾ ഉണ്ടായി. അപ്പോൾ ഇത് നോക്കിയത് കൊണ്ട് സിലിണ്ടറിൻ്റെ കംപ്ലൈൻ്റ് ആണെന്നത് മനസ്സിലായി. പിന്നീട് ആ ഒരു കംപ്ലൈൻറ്റ് വെച്ച് ഓടിയിരുന്നെങ്കിൽ മറ്റു പല അപകടങ്ങളും സംഭവിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലായേനെ. അപ്പോൾ ഈ ഒരു ലൈറ്റ്, അറ്റൻഷൻ വാർണിംഗ് ലൈറ്റ് കത്തുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ, നിങ്ങളുടെ വാഹനത്തിൽ കത്തുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇറങ്ങി വാഹനത്തിൻ്റെ ബോണറ്റ് ഓപ്പൺ ചെയ്ത ശേഷം സിലിണ്ടറിൽ ഫ്ലൂയിഡ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഒരു പക്ഷേ സിലിണ്ടറിൽ ഫ്ലൂയിഡ് ഉണ്ടെങ്കിൽ കൂടിയും ഹാൻഡ് ബ്രേക്കിൻ്റെ കണക്ഷൻ നോക്കണം. അതുകൂടാതെ പുറകിലത്തെ ഡ്രമ്മിൻ്റെ പോർഷനും മുന്നിലത്തെ ഡിസ്കിൻ്റെ പോർഷനും ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ജനറലായിട്ടൊരു ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുകൂടാതെ LSPBയുടെ ബൂട്ട് പൊട്ടിയാൽ കൂടിയും ഈ ഒരു അറ്റൻഷൻ വാർണിംഗ് ലൈറ്റ് സിമ്പിൾ കത്തുന്നതാണ്. ആ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനെക്കുറിച്ച് അറിയില്ലാത്ത പല വാഹന ഉടമകളുമുണ്ട്. ഇതെന്താണ്, ഹാൻഡ് ബ്രേക്ക് വലിക്കുമ്പോൾ മാത്രമാണ് ഈ ലൈറ്റ് കത്തുന്നതെന്ന് ചിന്തിക്കുന്ന വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരുമുണ്ട്, ഉടമകളുമുണ്ട്. എന്നാൽ അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ ഫ്ലൂയിഡിൻ്റെ അളവ് കുറയുന്ന സാഹചര്യത്തിലോ അല്ലെങ്കിൽ സിലിണ്ടർ കംപ്ലൈൻറ്റ് വരുന്ന സാഹചര്യത്തിലോ ഈ ഒരു വാർണിംഗ് ലൈറ്റ് കത്തും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അറിയില്ലാത്ത എല്ലാ വാഹന ഉടമകളും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മനസ്സിലാക്കി വയ്ക്കണം. മുൻപ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കൂടിയും ഇപ്പോൾ ഈ കാര്യം ചെയ്യുന്നത് ഇതിനെക്കുറിച്ച് അറിയില്ലാത്ത പല വാഹന ഉടമകളും ഉണ്ട്, അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ.